Welcome to Kerala kitchen. ഇന്നൊരു കോവയ്ക്ക മെഴുക്കുപുരട്ടിയാണ് ഉണ്ടാക്കുന്നത്. അതിനായി കോവയ്ക്ക ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് വീട്ടിലുണ്ടായ കോവയ്ക്കയാണ്. പിന്നെ ഉണക്ക ചെമ്മീൻ കഴുകി വാരി വറുത്ത് വെച്ചിരിക്കുന്നത്, അതും കുറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് കുറച്ച് തേങ്ങ, വറ്റൽമുളക്, കറിവേപ്പില, ചുമന്നുള്ളി, ഒരു കഷ്ണം വെളുത്തുള്ളി. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അടുത്തതായി ഈ തേങ്ങയും മുളകും ചെറിയ ഉള്ളിയും കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. തേങ്ങയും ഉള്ളിയും ക്രഷ് ചെയ്തെടുത്തത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. തേങ്ങ ഒരുവിധം നന്നായി മുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കോവയ്ക്ക ചേർത്ത് കൊടുക്കാം.
കോവയ്ക്കയ്ക്ക് വേണ്ട ഉപ്പ്, ഒരല്പം മഞ്ഞൾപ്പൊടി, ഇതിലേക്ക് ഉണക്ക ചെമ്മീൻ ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്, അതും കൂടി ഇതിലേക്ക് ചേർക്കാം. ഇതൊന്ന് ആവിയിൽ വെച്ച് വേവിച്ചെടുക്കാം. ഒന്ന് മൂടി വെക്കാം. കോവയ്ക്ക നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കോവയ്ക്ക ഈ രീതിയിൽ ഉണ്ടാക്കിയ കോവയ്ക്ക കഴിക്കാത്തവർ കഴിച്ചു പോകും. ചെമ്മീൻ ഇങ്ങനെ ചേർത്ത കാരണം അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെ ഒന്ന് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.